ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് നമ്പർ മൂന്ന് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്, ഇരുപത്തിമൂന്ന് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ അഞ്ച് സെറ്റ്, അല്ല സോറി ആറെണ്ണം വെച്ച്, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ അറുപത്തിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തൊന്ന് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ആറ് അല്ല പന്ത്രണ്ടെണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ബി യു പതിനാല് ഇരുപത്തേഴ് അറുപത്തി ഒൻപത് Kottayam. Second prize B W മുപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇരുപത് Pattambi. Third prize B T ഇരുപത്തേഴ് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് പട്ടാമ്പി. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ നാല് പൂജ്യം നാല് പൂജ്യം കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ള ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തി നാല് കളവും പിടിച്ചിട്ടില്ല. അറുപത്തി മൂന്ന് കളവും പിടിച്ചിട്ടില്ല. അറുപത്തി സോറി അറുപത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല. അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല. ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തിനാല് കളം പിടിച്ചിട്ടില്ല. അറുപത്തി ഒന്നില് അറുപത്തി ഒന്ന് നാൽപ്പത്തി ഒൻപതിന് ഒരായിരം വെച്ച് പന്ത്രണ്ടായിരം രൂപ വീണിട്ടുണ്ട്. അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് അഞ്ഞൂറാണ്. അഞ്ഞൂറിൽ മൂന്ന് പൂജ്യം കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഇരുപത്തി മൂന്ന് കളമാണ്. ഇരുപത്തി മൂന്ന് പൂജ്യം ആറാണ് പിടിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ഇരുപത്തൊമ്പതിന് അഞ്ഞൂറ് വെച്ച് ആറെണ്ണം മൂവായിരം രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് അറുപത്തി മൂന്ന് കളമാണ്. അറുപത്തി മൂന്നില് അറുപത്തി മൂന്ന് പൂജ്യം ഏഴിനും അതുപോലെ അഞ്ഞൂറ് വെച്ച് ആറെണ്ണം പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീടുള്ള അറുപത്തി ഒന്നാണ്. അറുപത്തൊന്ന് അറുപതും അറുപത്തൊന്ന് തൊണ്ണൂറ്റി ആറുമാണ് പിടിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പൂജ്യം പൂജ്യം ഇരുപത്തി ആറും പൂജ്യം പൂജ്യം തൊണ്ണൂറുമാണ് പിടിച്ചിട്ടുള്ളത്. ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തി നാല് കളം പിടിച്ചിട്ടില്ല. അറുപത്തി മൂന്ന് സോറി അറുപത്തൊന്ന് നാൽപ്പത്തി ആറിനും ഇരുന്നൂറ് വെച്ച് രണ്ടായിരത്തി നാനൂറ് പ്രൈസ് വീണിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണം വെച്ചുള്ള ടിക്കറ്റാണ് അറുപത്തൊന്ന് കളം. പിന്നീടുള്ളത് അറുപത്തി മൂന്നാണ്. അറുപത്തി മൂന്ന് എഴുപത്തി മൂന്നാണ് പിടിച്ചിട്ടുള്ളത്. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പൂജ്യം പൂജ്യം അറുപത്തി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നിൽ ഇരുപത്തിമൂന്ന് മുപ്പത്തി ഒൻപതും ഇരുപത്തിനാല് കളത്തിൽ ഇരുപത്തിനാല് അമ്പത്തി മൂന്നുമാണ് പിടിച്ചിട്ടുള്ളത്. പിന്നുള്ള അറുപത്തി മൂന്ന് കളമാണ്. അറു സോറി അറുപത്തൊന്ന് കളമാണ്. അറുപത്തൊന്ന് എഴുപത്തി നാലും അറുപത്തൊന്ന് തൊണ്ണൂറ്റി നാലുമാണ് പിടിച്ചിട്ടുള്ളത്. പിന്നെയുള്ള അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് പൂജ്യം നാലിലും നൂറ് രൂപ വെച്ച് ആറ് ടിക്കറ്റിൽ വീണിട്ടുണ്ട്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ കൂടുതൽ വിന്നർ ഉള്ളതുകൊണ്ട് നമുക്ക് രാത്രി എട്ട് മണിക്ക് വിന്നർമാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് പത്തൊമ്പത് മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ പത്ത് സെറ്റ്, ഇരുപത് എഴുപത് മുതൽ എഴുപത്തിനാല് വരെ അഞ്ച് സെറ്റ്, വീണ്ടും ഇരുപത് എഴുപത് മുതൽ എഴുപത്തിനാല് വരെ അഞ്ച് സെറ്റ്, ഇരുപത്തൊന്ന് പൂജ്യം പൂജ്യം മുതൽ ഒൻപത് വരെ ആറെണ്ണം വെച്ചുള്ള ടിക്കറ്റാണ്. നാൽപ്പത് അറുപത് മുതൽ നാൽപ്പത് അറുപത്തി ഒൻപത് വരെയും ആറെണ്ണം വെച്ചാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് എല്ലാത്തിലും പ്രെഡിക്റ്റ് ചെയ്യാം. പന്ത്രണ്ടെണ്ണം വെച്ച് പന്ത്രണ്ടെണ്ണം വെച്ചുള്ളതിൽ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ അയ്യായിരത്തിൽ വീണാൽ നാനൂറ് രൂപ, ആറെണ്ണത്തിലാകുമ്പോൾ നേർ പകുതി ഇരുന്നൂറ് രൂപയായിരിക്കും പ്രൈസ് എമൗണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നാളെ നല്ലൊരു പ്രൈസ് ഉണ്ടാ ഉണ്ടാകട്ടെ. വീണ്ടും ഒന്നുകൂടി പറയണേ, ഫുൾ വീഡിയോ കണ്ടിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ നോക്കുക. അതുപോലെ നമ്മുടെ വിന്നർമാരെ ഒരു എട്ടര മണിക്ക് തിരക്കെല്ലാം ഒഴിവായി തിരക്കെല്ലാം തീർന്നതിന് ശേഷം ഒരു എട്ടരക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. വിന്നർമാർക്കുള്ള വീഡിയോ എട്ടരക്ക് ചെയ്യുന്നതാണ്.